ഹായ് ഡിയേഴ്സ്, കുറഞ്ഞ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതും പുതിയ ഐറ്റംസ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXXL 56 എങ്ങനെയാണ് സൈസ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ഒരു items large to XXL വരെയാണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു XXL വരെയാണ്. ലാർജ് ടു XXL എന്ന് പറയുമ്പോൾ 50 ടു 54 സൈസ് വരെയുള്ള ആളുകൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ next item large to XXL വരെയാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ലാവൻഡർ, ഒന്ന് ലൈറ്റ് യെല്ലോ കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസും ലാർജ് ടു XXL വരെയാണ്. ഇതിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു items large to 4XL വരെയുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു items large to 4XL വരെയുണ്ട്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58 ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ലെങ്ത് വരുന്നത്. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 1000-ൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഈ ഒരു ഐറ്റംസ്. പിന്നെ 1000-ൻ്റെ ഉള്ളിൽ വരുന്നതിൻ്റെ ക്വാളിറ്റി എത്രയെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു ഐറ്റംസ് അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. 4XL, XXXLൊക്കെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും സ്മോൾ ടു 4XL വരെയുണ്ട്. Next gown XL to large to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറഞ്ഞ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ നിങ്ങളിലേക്ക് വീണ്ടും എത്തിയിട്ടുള്ളത്. ഒന്നുമല്ല, ഇത്തിരി തിരക്കുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വർക്ക് കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നീങ്ങുന്നുണ്ടെങ്കിലും പക്ഷേ വീഡിയോ ആയിട്ട് നമുക്കൊരു ഒഴിവ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതും ലാർജ് ടു 4XL വരെയുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഇത് ലാർജ് ടു XXL ആണ്, ഇത് ലാർജ് ടു 4XL ആണ് കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൺ കൊടുക്കുക. അതിന് തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, ഈ ഒരു items large to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫാമിലിയിലോട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നമ്മളുടെ ഫാമിലി എന്ന് പറയുന്നത് ഇപ്പോൾ 9,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി thanks. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. ഞാൻ വീഡിയോക്ക് ഫസ്റ്റായിട്ട് ഇത് പറയേണ്ടതാണ്, ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.